MediaOne channel പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം രണ്ടാമത്തെ കുടുംബസംഗമമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികൾ ചടങ്ങിന് മികവേകി. വെള്ളിപ്പറമ്പ് MediaOne ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്ന പരിപാടികൾ ഗതാഗത വകുപ്പ് മന്ത്രി എകെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വരാനും ഈ MediaOne കുടുംബങ്ങളോട് ഒപ്പം ചേരാൻ കുറേ സമയം എനിക്ക് ലഭിച്ചതിലുള്ള സന്തുഷ്ടി ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
PT Rahim MLA, ചലച്ചിത്രതാരം സുനിൽ സുഖദ, Madhyamam MediaOne group editor O Abdurahman, director doctor Yasin Ashraf, CEO M Abdul Majeed, managing committee vice chairman P Mujeeb Rahman, managing editor C Dawood എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിലെ മികച്ച പ്രവർത്തനത്തിന് 2015-ലെ വ്യത്യസ്ത അവാർഡുകൾക്കർഹരായ ജീവനക്കാരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ നറുക്കെടുപ്പുകളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. News desk, MediaOne.